ആ, ആദ്യം തന്നെ പറഞ്ഞത് ഇതൊരു ക്രൈസ്തവ സഭയ്ക്കുള്ളൊരു അംഗീകാരം തന്നെയാണ്. ആദ്യമായിട്ടാണ് prime minister C B C ഐയുടെ ക്രിസ്മസ് സെലിബ്രേഷന് വി ഐ പികളാണ് എല്ലാ വർഷവും വരാറ്. രാജ്നാഥ് സിംഗ് വന്നിട്ടുണ്ട്, ആ, പിന്നെ ക്രൈ സഭാ നേതാക്കന്മാർ വന്നിട്ടുണ്ട്, മറ്റ് കോൺഗ്രസിൻ്റെ ആളുകൾ വന്നിട്ടുണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരും വന്നിട്ടുണ്ട്. ഇത്തവണ ഏഹ്, പ്രധാനമന്ത്രിയെ ക്ഷണിച്ചു. ആദ്യമായി തന്നെ പ്രധാനമന്ത്രി വന്നു. അതൊരു അംഗീകാരമാണ്. തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയും വളരെ ഇത് കഴിഞ്ഞിട്ടുള്ള റിപ്പോർട്ട് പ്രധാനമന്ത്രി ഓഫീസിൽ വിളിച്ചു. പ്രധാനമന്ത്രിക്കും ഓഫീസിനും സന്തോഷമായി. എനിക്ക് വലിയ സന്തോഷം തോന്നി പ്രധാനമന്ത്രി വന്നത്. ആ, രണ്ടുപേരെ ഞങ്ങൾ കൂടെ നടക്കും. ഒരുപാട് റെസ്ട്രിക്ഷനായിരുന്നു. ആ, ഈ പുൽക്കൂട് പുൽക്കൂട്ടിൽ വന്ന് ഉണ്ണീശോയെ നമിച്ച് പുഷ്പദളം ആ, ഇട്ടിട്ടാണ്. അത് വലിയൊരു അംഗീകാരം തന്നെയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ആ, ആ, ഈ മറ്റേ ക്രിസ്തീയ സമൂഹത്തിന് ഒരു അംഗീകാരം നൽകിയത് C B C I സ്വീകരിക്കുന്നു. അത് വളരെ അംഗീകാരം തന്നെയാണ്. അതോടൊപ്പം തന്നെ സി ബി സി ഐയിലെ പ്രത്യേകിച്ചും പ്രധാനമന്ത്രിയോട് കഴിഞ്ഞ ജൂലൈ പതിമൂന്നിന് ഞാൻ പ്രധാനമന്ത്രിയെ C B C I president എന്ന നിലയിൽ കണ്ടിരുന്നു. അന്നും ഇന്നലെയും, കാരണം ഏഹ്, പ്രധാനമന്ത്രി ക്രൈസ്തവ സമൂഹത്തോടും ന്യൂനപക്ഷത്തോടും ചെയ്യുന്ന എല്ലാ നന്മകൾക്കും വന്നതിനൊക്കെ നന്ദി പറയുന്നതോടൊപ്പം തന്നെ ഇന്നലെ അതിൻ്റെ ടെക്സ്റ്റ്, പ്രസംഗത്തിൻ്റെ ടെക്സ്റ്റൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതിൽ അതേ സമയത്ത് തന്നെ ഈ, ഏഹ്, പല സ്ഥലങ്ങളിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുമ്പോഴുള്ള ആ, വേദനകളും അതിന് പ്രധാനമന്ത്രി തന്നെ പ്രത്യേകിച്ച് ഇൻക്ലൂസിവിറ്റി, എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവരെ ഉൾക്കൊള്ളിക്കുന്ന, എല്ലാ മതത്തിലും പെട്ടവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണം രാഷ്ട്രത്തിൻ്റെ ഡെവലപ്മെൻറ്റ്, അതെല്ലാ വ്യക്തികളെയും. അതുകൊണ്ട് ഭരണഘടനയ്ക്ക് അനുസൃതമായി എല്ലാവരെയും ഉൾക്കൊള്ളിച്ച് കൊണ്ടുപോകുന്നു. അപ്പോൾ ചിലരൊക്കെ ചില സ്ഥലങ്ങളിൽ ആക്രമണങ്ങളുണ്ട്, അതിലുള്ള വേദനയും ഞങ്ങൾ അറിയിക്കുകയുണ്ടായി. ഞാൻ തന്നെയാണ് പറഞ്ഞത്, അത് അത് പറഞ്ഞു തന്നെയാണ്.
ഇന്ന് മെത്ര ഒരു മെത്രാപ്പൊലീത്ത വളരെ രൂക്ഷമായ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റാണ് ഇറക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി ബി ജെ പിയുടെ ഒരു പ്രതിനിധിയാണ്. പിന്നെ അവിടെ പുൽക്കൂട് ഉണ്ടാക്കുന്നു വന്നിരിക്കുന്നു, ഇവിടെ പുൽക്കൂട് പൊളിക്കുന്നു എന്നടക്കമുള്ള അത്.
Yeah. അതായത് ഞങ്ങൾ ക്ഷണിച്ചത് ബി ജെ പിയുടെ ഒരാളെയല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയാണ്. ഇന്ത്യയുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ പലതിനും ക്ഷണി, മന്ത്രിമാർ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത്തിനാലാം തീയതി ബൊന്നത്താലേക്ക് ക്ഷണിച്ചിരിക്കുന്നത് പാർലമെൻ്ററി അഫയേഴ്സിൻ്റെ മന്ത്രിയും മൈനോറിറ്റി അഫയേഴ്സിൻ്റെ മന്ത്രിയുമായിട്ടുള്ള കിരൺ റിജിജു എന്ന മന്ത്രിയാണ്. അപ്പോൾ ഈ ബൊന്നത്താലയ്ക്ക് ആരംഭം കുറിച്ചത് ആദ്യമായിട്ട് ഇനാഗുറേറ്റ് ചെയ്ത് അബ്ദു അബ്ദുൾ ജെ കലാം ആണ്. അങ്ങനെ മൈനോറിറ്റി മിനിസ്റ്റേഴ്സ് എല്ലാ പിന്നെ ഈ ഇരുപത്തേഴാം തീയതി തന്നെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ രാഷ്ട്രീയ പാർട്ടി നോക്കിയിട്ടല്ല വിളിച്ചത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഇന്ത്യയിലെ ലോകത്തിലത്തെ ക്രൈസ്തവരുടെ ഏറ്റവും വലിയൊരു ആഘോഷം തൃശ്ശൂരിലെ ക്രൈസ്തവർ രണ്ടായിരം കൊല്ലത്തെ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ തന്നെ വെച്ച് പറഞ്ഞു, ഇത് രണ്ടായിരം കൊല്ലത്തെ പാരമ്പര്യമുള്ള ക്രൈസ്തവരുടെ, ഭാരത ക്രൈസ്തവരുടെ ആഘോഷമാണെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. അപ്പോൾ അതിന് വന്നത് പ്രധാനമന്ത്രിയാണ് ക്ഷണിച്ചത്. പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞു. ഒപ്പം തന്നെ ക്രൈസ്തവരെ കൂടി ഉൾപ്പെടുത്തി ഇസ്ലാം മതത്തിൽപ്പെട്ട എല്ലാ മതത്തിൽപ്പെട്ടവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണം, എല്ലാ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് തന്നെ വേണം ഭാരതത്തിൻ്റെ വളർച്ചയ്ക്ക് മുന്നോട്ട് പോകാൻ തന്നെ പറഞ്ഞത്. ആകാംക്ഷകളും കൂടി നേതാക്കന്മാരോട് പറയുമല്ലോ, അത് പറഞ്ഞിട്ടുണ്ട്.
ഇന്നലത്തെ പരിപാടിയിലെ ഒരു
പിന്നെ പിന്നെ മറ്റുള്ളവർ ഓരോരുത്തരും വിമർശനാത്മകമായി പറയുന്നതിന് ഞങ്ങൾക്ക് എനിക്ക് മറുപടിയില്ല.
ഇന്നലത്തെ പരിപാടിയിലെ ശോഭ വളരെ പിതാവിനെ പറഞ്ഞു കഴിഞ്ഞു. ആദ്യമായിട്ടാണ് സി ബി സി ഐയുടെ അവിടേക്കൊരു പ്രധാനമന്ത്രി വരുന്നത്. അതിന്റെ ശോഭ കെടുത്തുന്നതായി പോയോ? ഇത് ഒറ്റപ്പെട്ട ഒരു പ്രതികരണമാണെങ്കിൽ പോലും
ആരുടെ പ്രതികരണം?
ഈ മിലിത്തിയോസ്
ഞാൻ അതേക്കുറിച്ച് ഒരു കമൻ്റ് ഇല്ല. ആർക്ക് വേണമെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രി ക്രൈസ്തവരുടെ ഒരു ഒരു പരിപാടിക്ക് വരുന്നത് ഞങ്ങൾ അംഗീകരിക്കുന്നു. ആ അവസരത്തിൽ വേദനകൾ പറയേണ്ടത് നന്മ പോസിറ്റീവ് പറയുന്നതോടൊപ്പം തന്നെ ഞങ്ങളുടെ വേദനകൾ അവതരിപ്പിക്കുക. കാരണം ഇന്ത്യയുടെ ഭരണം നടത്തുന്ന ആളാണ്. അതിൻ്റെ ഇടയിൽ പലർക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടി പാർട്ടിക്കാർക്കും അവരവരുടേതായ അഭിപ്രായങ്ങളുണ്ട്, വ്യക്തികൾക്ക് അവരവരുടേതായ അഭിപ്രായമുണ്ട്. ഒരു മിലിത്തിയോസ് തിരുമേനിയാണ് പറഞ്ഞതെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമുണ്ട്. അവരെല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്നു. അതിന് ശോഭയൊന്നും കെടുത്തുന്നില്ല. അത് അത് എന്താ പറയുക, ഈ
പ്രധാനമന്ത്രിയുടെ പ്രതികരണം എന്തായിരുന്നു അത് പറഞ്ഞപ്പോൾ ആൾ പ്രസംഗത്തിൽ ഈ സ്നേഹം എന്തെങ്കിലും ചെയ്തു?
പ്രധാനമന്ത്രി എനിക്ക് ഹിന്ദി മുഴുവൻ അറിയാത്തതുകൊണ്ട് പകുതി ഇംഗ്ലീഷിലും പകുതി ഹിന്ദിയിലുമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഇംഗ്ലീഷിൽ പറഞ്ഞ് മനസ്സിലാക്കിയതനുസരിച്ച് എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഡെവലപ്മെൻറ്റ് വേണം, ഈ ആക്രമണങ്ങൾ നടത്തിയതിനൊക്കെ ഞങ്ങൾ എതിർക്കുന്നു എന്നുള്ളൊരു വാക്ക് പ്രത്യേകിച്ച് ജർമ്മനിയിൽ നടന്നതിൽ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. ഹിന്ദിയിൽ പറഞ്ഞ് മുഴുവൻ എനിക്ക് മനസ്സിലായില്ല, ഇനി ചോദിച്ച് മേടിച്ചിട്ട് വേണം. ഏതായാലും പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. രാത്രി പി എം ഓഫീസിൽ നിന്ന് പ്രധാനമന്ത്രി ഈ ഒരു ആഘോഷത്തെ അംഗീകരിച്ചുകൊണ്ടും അനുമോദിച്ചുകൊണ്ടും തന്നെയുള്ള റിപ്പോർട്ടാണെന്ന് ഉടനെ തന്നെ അറിയിച്ചു പി എം ഓഫീസ്.
പാലക്കാട് ഈ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കൊക്കെ ഇടയിൽ പുൽക്കൂട് നേരെ ആക്രമണം ഉണ്ടാകുന്നു. ശരിയായ രീതിയാണോ?
ഞാൻ പറഞ്ഞല്ലോ, എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യമുള്ള കോൺസ്റ്റിറ്റ്യൂഷനാണ് ഇന്ത്യയുടെ. അതുകൊണ്ട് ഇത് ഹൈന്ദവ ആചാരത്തെ ആകട്ടെ, ഇസ്ലാം മതാചാരത്തെ ആകട്ടെ, ക്രൈസ്തവ ആചാരത്തെ ആകട്ടെ, ഇനി ഇപ്പോൾ ക്രിസ്മസ് വരുമ്പോൾ പുൽക്കൂട് ആക്രമിക്കുന്നത്, ഇതിനൊന്നും ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കുന്നില്ല. നമുക്ക് ആർക്കും അംഗീകരിക്കാനാവില്ല. അങ്ങനെ ആരൊക്കെ ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഞാൻ ഉപയോഗിച്ചൊരു വാക്ക് ഈ ആക്രമണങ്ങൾ നടത്തുന്ന ഫ്രിഞ്ച് ഗ്രൂപ്പ്സ് എന്നാണ് ഞാൻ ഉപയോഗിച്ച വാക്കാണ്. ടെക്സ്റ്റ് എൻ്റെ കയ്യിലുണ്ട്, അതിൽ ഉപയോഗി ഞാൻ തന്നെ പറഞ്ഞ വാക്ക് ഫ്രിഞ്ച് ഗ്രൂപ്പ്സ് ഇങ്ങനെ ആക്രമണം നടത്തുന്നു. എല്ലാ മതങ്ങളുടെ ഉള്ളിലും ഓരോ ഉള്ളിലും ചില ഗ്രൂപ്പുകളുണ്ടാവും, പക്ഷെ അതിനെ അംഗീകരിക്കുന്നില്ല. മതസൗഹാർദ്ദത്തോടെ ഇപ്പോൾ പൂരത്തിന് ഞാൻ പോയല്ലോ, ഇല്ലേ? ഇപ്പോൾ ഇസ്ലാം മതത്തിൻ്റെ ആചാരം ഞാൻ പോകുന്നുണ്ടല്ലോ. മതസൗഹാർദ്ദം വേണം. ഓരോരുത്തർക്കും അവരുടെ വിശ്വാസം വലുതാണ്, ആ വിശ്വാസത്തെ അംഗീകരിക്കണം.
മത ഏതൊരു മതത്തിലും വിശ്വസിക്കാനും അത് പ്രഘോഷിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശം കോൺസ്റ്റിറ്റ്യൂഷൻ തരുന്നുണ്ട്. പക്ഷെ അതിനെതിരെ പ്രവർത്തിക്കുന്നതും നിർബന്ധ ബുദ്ധിയോട് ചെയ്യുന്നതൊക്കെ തെറ്റാണ്. അതുകൊണ്ട് ഈ ആക്രമണത്തെ ആരല്ല, ഇന്ത്യയിൽ ഒരു പൗരനും അതിനെ അംഗീകരിക്കാൻ പാടില്ല.